ഏത് നിമിഷവും അത് സംഭവിക്കാം. ലോകത്തെ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് അമേരിക്ക ഇറാൻ യുദ്ധത്തിനുള്ള വമ്പൻ പടയൊരുക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും ഇറാനെ അമേരിക്ക വളഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന സുപ്രധാനമായിട്ടുള്ള റിപ്പോർട്ടുകൾ നമുക്ക് ലഭിക്കുകയാണ്. നമുക്കറിയാം, ഇറാന്റെ ഷാഹിദ് ബഗേരി എന്ന് പറയുന്ന ഡ്രോൺ കാരിയർ കപ്പൽ ഹോർമൂസ് കടലിടുക്കിന് അടുത്ത് കിടക്കുകയാണ്. അതേസമയം എബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന അമേരിക്കയുടെ കപ്പൽ പസഫിക് റീജിയനിലേക്ക് പിന്മാറിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ അമേരിക്ക അമേരിക്കയുടെ തന്ത്രം മാറ്റുകയാണ് എന്ന് ഇറാൻ സംശയിക്കുന്നത്. എന്താണ് അമേരിക്ക ചെയ്യാൻ പോകുന്നത് എന്നതിനെ കുറിച്ച് യാതൊരുവിധ ധാരണയും ഇറാന് നിലവിലില്ല. അതേസമയം ആണവ കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഇതിലൊരു ആശ്വാസം നൽകാമെന്ന് അമേരിക്ക പറയുന്നുണ്ടെങ്കിലും ഇറാൻ അത് വിശ്വാസത്തിൽ എടുക്കുന്നില്ല. മധ്യ പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ അങ്ങേയറ്റം സംഘർഷഭരിതമായി കൊണ്ടിരിക്കുകയാണ്. യുറേനിയം സമ്പുഷ്ടീകരണ വിഷയത്തിൽ അമേരിക്ക ഇറാനുമായി യുദ്ധത്തിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. ഇറാനെ ഭയപ്പെടുത്താൻ സൈനിക നടപടി സ്വീകരിക്കുമെന്ന് അവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇറാൻ വഴങ്ങാൻ വിസമ്മതിച്ചെങ്കിലും ജനീവയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ നിന്ന് അവർ പിന്മാറിയിട്ടുണ്ട്. കൂടാതെ ഖത്തറിൽ ദോഹയിൽ നടന്ന സമാധാന ചർച്ചകളും അനിശ്ചിതത്വത്തിലാണ്. അത്തരമൊരു സാഹചര്യത്തിൽ U S president Donald Trump കിഴക്കൻ പസഫിക്കിലുള്ള തന്റെ കൂറ്റൻ വിമാനവാഹിനി കപ്പലായിട്ടുള്ള എബ്രഹാം ലിങ്കൺ ഉൾപ്പെടെയുള്ള തന്റെ നാവികസേനയെ ഇറാനിയൻ സമുദ്രാതിർത്തി സമുദ്രാതിർത്തിക്ക് പുറത്ത് കിഴക്കോട്ട് വിന്യസിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ഇത് പോരാട്ടത്തിനെന്ന പോലെ വെനിസ്വേലൻ സമ്മർദ്ദം ചെലുത്തേണ്ട ആവശ്യമില്ലാത്തതിനാൽ കരീബിയൻ സമുദ്രത്തിലെ നാവികസേനയുടെ ഒരു ഭാഗം മറ്റൊരു ശക്ത മറ്റൊരു ശക്തമായ വിമാനവാഹിനി കപ്പലായിട്ടുള്ള U S S Gerald R ഫോർഡിന്റെ നേതൃത്വത്തിൽ മധ്യേഷ്യയിലേക്കും വന്നിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ വരുന്നു. അങ്ങനെ കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും ഇറാനെ വളയാൻ യു എസ് പ്രസിഡന്റ് ഒരു ഉപരോധ നീക്കം നടത്തുകയാണ് എന്ന വമ്പൻ റിപ്പോർട്ട് പുറത്തു വരികയാണ്. മറുവശത്ത് മുല്ലമാരുടെ സർക്കാരിനെതിരെ ഇറാനിൽ വ്യാപകമായിട്ടുള്ള കലാപങ്ങൾ നടന്നിട്ടും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഒട്ടും തലകുനിക്കാൻ തയ്യാറായിട്ടില്ല എന്നും എടുത്തു പറയേണ്ട വസ്തുതയാണ്. മറുവശത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ടുള്ള ചർച്ചകൾക്ക് ശേഷം U S president Donald Trump ഇറാനെ ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഇറാൻ തന്റെ വാക്കുകൾ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ജൂണിൽ നടത്തിയതുപോലെയുള്ള ആക്രമണങ്ങൾ ആവർത്തിക്കുമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടൊപ്പം ആണവ കരാറുമായി ബന്ധപ്പെട്ട് ഇറാനുമായി ചർച്ച നടത്താൻ ട്രംപ് സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ചർച്ചകൾക്ക് മുമ്പ് യുറേനിയം സമ്പുഷ്ടീകരണം മാത്രമേ നടത്തേണ്ടതുള്ളൂ എന്നാണ് ഇറാന്റെ എതിർപ്പ്. എന്നാൽ ഇപ്പോൾ മിസൈലുകളുടെ എണ്ണവും അവയുടെ പ്രഹരപരിധിയും പ്രഹരശേഷിയും പരിമിതപ്പെടുത്തുന്നതിനുള്ള വിഷയം അമേരിക്ക ഉന്നയിച്ചിട്ടുണ്ട്. അതിനാൽ ചർച്ചകൾ വ്യർത്ഥമായിരിക്കുമെന്നിരുന്നാലും ട്രംപ് തന്റെ നിബന്ധനകളിൽ നിന്ന് പിന്മാറാൻ ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നുമില്ലെങ്കിൽ ഇറാൻ വഴങ്ങുന്നതായി കാണാൻ ആഗ്രഹിക്കുന്നില്ല. ചുരുക്കത്തിൽ എണ്ണയിൽ പൊങ്ങിക്കിടക്കുന്ന പടിഞ്ഞാറൻ രാജ്യങ്ങളിലെയും മിഡിൽ ഈസ്റ്റിലെയും സ്ഥിതി വളരെയധികം പിരിമുറുക്കത്തിലാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതേസമയം അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ അതൊരു വമ്പൻ നീക്കത്തിലേക്ക് പോകും, അല്ലെങ്കിൽ മധ്യേഷ്യ സമ്പൂർണ്ണമായി ലോക യുദ്ധത്തിലേക്ക് പോകുമെന്നാണ് ഇപ്പോൾ ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നത്. ജി സി സി രാജ്യങ്ങളെല്ലാം തന്നെ യുദ്ധത്തിലേക്ക് ഞങ്ങൾ വലിച്ചിടുമെന്നും ഇറാൻ പറയുന്നുണ്ട്. ഇസ്രായേൽ അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ഒരു വമ്പൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും ലോകക്രമത്തെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലേക്കും ഈ യുദ്ധം പോകുമെന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരടി അങ്ങോട്ട് കൊടുത്താൽ ഇറാന്റെ തിരിച്ചടി തടയാൻ കഴിയുന്ന രീതിയിൽ എല്ലാം സജ്ജമാക്കിയിട്ട് വേണം അമേരിക്ക ആക്രമിക്കാനെന്നാണ് ഇസ്രായേലിന്റെ പക്ഷം. News desk news India Malayalam.